വീഡിയോയിലും പറഞ്ഞിട്ട് ഞാൻ പാലക്കാട്ടിലെയാണ്, പാലക്കാട്ടിലെ ചിറ്റൂരാണ് എൻ്റെ വീട്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ വേണമെങ്കിലും സമീപിക്കാൻ റെഡിയിലാണ്. എന്നെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എങ്ങനത്തെ പൈകൾ വേണം പറഞ്ഞാലും എവിടെ പോയി മേടിച്ചു തരണം പറഞ്ഞാലും ഞാൻ മേടിച്ചു തരാം. എത്ര വലുത് വേണമെങ്കിലും നോക്കി മേടിച്ചു തരാം. പിന്നെ നമ്മൾ പറയുന്ന രീതിയിൽ ആൾക്കാർ പൈ മേടിക്കണം. നമ്മൾ ഈ പൈ മേടിക്കും പറയുമ്പോൾ ജനങ്ങൾ കേൾക്കത്തില്ല. ജനങ്ങൾ എന്താ കേൾക്കുക, നമുക്ക് വില കുറവായതുള്ളത് മതി പറയും. ആ വില കുറവായത് മേടിച്ചിട്ട് പോകുമ്പോൾ ആ വിചാരിച്ച് പാല് കടിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ടു നേരം കൂടി ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാല് കടിക്കും. ഇരുപത് കടിക്കുമ്പോൾ ഒരു പതിനെട്ട് ലിറ്റർ കണക്കാക്കാം.
പതിനെട്ട് പതിനെട്ട് ഇരുപത്.
പതിനെട്ട് ഇരുപതിന് താഴെ കടിക്കാത്ത മൂന്നാമത്തെ പയ്യാണ്. അത് കാരണം കറവിൽ തെറ്റ് പറ്റാ വിചാരിക്കണം.
ഉം
ഇത് ഇതാ ഇത് ഇത് രണ്ടാമത്തെ പയ്യ ജേഴ്സി. ഏ
മടിയായി വരുന്നേ ഉള്ളൂ അല്ലേ?
ആ മടിയായി വരുന്നുള്ളൂ. ഇതൊരു പതിനഞ്ച് ലിറ്റർ മേലൊക്കെ ഇതും വരും. ജേഴ്സിയാണ്, നല്ല പയ്യ, നല്ല ആരോഗ്യമുള്ള പയ്യ. മറ്റുള്ള പൈകളൊക്കെ വാങ്ങി ഓ വരുമ്പോഴൊക്കെ നല്ല ഒരു മര്യാദ വിലപ്പാകത്തിലൊക്കെ മേടിച്ചു കൊടുക്കാം കേട്ടോളി.
വീഡിയോ കണ്ടിട്ടൊക്കെ ആൾക്കാർ വരുമ്പോഴേ. ഉം അപ്പൊ ഈ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നമുക്ക് കൃഷ്ണഗിരി എന്നൊക്കെ ഉള്ള പശുക്കളെ, കൃഷ്ണഗിരി പശുക്കളെയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ?
ഓ കൃഷ്ണഗിരിയിലെ പൈക്കളൊക്കെ ഞങ്ങൾ പല നമ്മുടെ ഫോമുകളിലൊക്കെ കൊണ്ടുവരാറുണ്ട്. കൊണ്ടുപോയി കൊമ്പില്ലാത്ത ബോഡി, കൊമ്പില്ലാത്ത ബോഡി എച്ച് എഫ് ക്രോസുകൾ അങ്ങനത്തെ വേണം പറഞ്ഞാൽ അങ്ങനത്തെ ഉണ്ട് കേട്ടോളി, അങ്ങനത്തെ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ചിന്താമണി.
ചിന്താമണി നിന്ന് കൊണ്ടുവരുന്ന പശുക്കളുണ്ട്, എച്ച് എഫ് ബോഡി കൊമ്പില്ലാത്ത പൈക്കൾ, കൊമ്പുള്ളത് എല്ലാം ഉണ്ട്. അങ്ങനത്തെ വേണം പറഞ്ഞാൽ നമുക്ക് അവർ നമുക്ക് അങ്ങനത്തെ വേണം പറഞ്ഞാൽ എന്നെ സമീപിച്ചാൽ മതി.
ഓക്കെ. പിന്നെ ചേട്ടാ, ഈ ചെറിയ പശുക്കളെയൊക്കെ വേണമെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ.
അതൊക്കെ കിടക്കറവ നാൽപ്പത് മുപ്പത്തഞ്ചിന്റെ ഒക്കെ പൈക്കളൊക്കെ കിടക്കറവ് പൈക്കളാ.
ഉം
അതായത് കുട്ടിയില്ലാത്ത പൈക്കള് ഒരു അഞ്ച് ലിറ്റർ ആറ് ലിറ്റർ കടിക്കുമാതിരി കുട്ടിയില്ലാത്ത പൈക്കളാണ്, ഇടക്കറവുകളാണ്.
ഓക്കെ.
അതൊക്കെയാണ് നാൽപ്പതിന് താഴെ മുപ്പതിന് മേലെയുള്ള പൈക്കള്.
ആഹാ,
പിന്നെ അല്ലാതെ ചെറിയ പൈക്കള് ഇപ്പൊ പ്രസവിച്ച പൈകള് നാൽപ്പതിന് താഴെ നാൽപ്പത്തഞ്ചിന് അങ്ങനെ വേണം പറഞ്ഞാൽ ഏതും കടിക്കത്തില്ല. കാലഘട്ടം മാറിയില്ലേ?
കിടക്കില്ല.
ഏഹ് കാലഘട്ടത്തിനനുസരിച്ച് നമ്മളെ ഈ ഫുഡിന് വിലകളൊക്കെ കൂടുതലാണ്, ഇപ്പൊ തീറ്റകളൊക്കെ കൂടുതലുണ്ട്.
ഉം അതെ അതെ അതെ. ഉം
അപ്പൊ അത് കാരണം ഒരുപാട് വില കുറവായിട്ടുള്ള പൈക്കൾ വേണം പറയുമ്പോൾ നമ്മൾ വിചാരിച്ച് പാല് വരത്തില്ല. അപ്പൊ അതുകൂടി നമ്മളെ കണക്കിലെടുത്തിട്ട് നമ്മൾ ഒരു പശു നമ്മുടെ വീടുകളിൽ നിന്ന് മേടിക്കാനും കൊടുക്കാനൊക്കെ പറ്റൂ.
അതെ, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ
വെറുതെ പറഞ്ഞിട്ട് നമ്മൾ മുപ്പ മുപ്പതിന് പിടിക്കും, നാൽപ്പത്തഞ്ചിന് പിടിച്ച് തരാം, പതിനഞ്ച് ലിറ്റർ കടിക്കുന്നത്, അതൊക്കെ ജനങ്ങൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാ. അത് അതിന് കാര്യമില്ല. നമ്മള് അപ്പോഴത്തെ കന്നിൻ്റെതായ ഒരു മര്യാദ വിലപ്പാകത്തിൽ കൊടുക്കണം. പക്ഷെ നല്ല പശുക്കൾ കൊടുക്കണം. ഇത് വിചാരിച്ച് പാല് കടിക്കാതിരുന്നാലാണ് ജനങ്ങൾ നമ്മളെ വിളിക്കുക, പിന്നെ ബുദ്ധിമുട്ടിക്കുക. പക്ഷെ അതില് നമുക്ക് അറിഞ്ഞത് ഇത്ര പാല് കടിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളി എന്നുള്ളത് അവരോട് പറയണം. നിങ്ങൾ കൊണ്ടുപോയിട്ട് കുറ്റം പറയരുത് എന്ന് ഉറപ്പിച്ച് പറയണം. ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, പല ആൾക്കാരും എന്നെ സമീപിച്ചിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പശുക്കൾ കൊടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. ചിലതുകളൊക്കെ തെറ്റുണ്ടാവാ. നല്ലതേ നമ്മൾ ജനങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു നമുക്കൊരു നിഗമനമുണ്ട്. ആ നിഗമനത്തിൽ ചെറുതുകളൊക്കെ ചില പാൾട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനൊന്നും ഇല്ല പറയുന്നില്ല. പക്ഷെ എത്രയും ഞാൻ നല്ലതേ മേടിച്ചു കൊടുക്കാൻ നോക്കൂ. അല്ലാതെ ജനങ്ങളിൽ പറ്റിച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കുക, അവരുടെ ഇതുകൊണ്ട് പറ്റിച്ചാൽ നമുക്കതിൻ്റെ വേറെ ദോഷങ്ങൾ അടിക്കാം. അപ്പൊ അങ്ങനെ ആരെയും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. പക്ഷെ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിലോ അവർക്ക് അതിന് പ്രതിഫലം കഴിക്കുകയും ചെയ്യും.
നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല അടിപൊളി പശുക്കളെ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. പരമാവധി വില കുറച്ച് ട്രാൻസ്പോർട്ടിങ് കാര്യങ്ങളെല്ലാം ചേട്ടൻ തന്നെ ചെയ്തു തരും. വാഹനത്തിന് അതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ആ, വാങ്ങാനുള്ള ഒരു ക്യാഷുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ചിട്ട് ഏറ്റവും നല്ല പശുക്കളെ വാങ്ങിച്ച് തരും.
അതിനൊന്നും പ്രശ്നമില്ല.
ഓക്കെ.
ഓക്കെ.